മഴ ശക്തമായതോടെ തലശ്ശേരിയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ പലതും വെള്ളത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായുള്ള ശക്തമായ മഴയിൽ കോടിയേരി ഈങ്ങയിൽ പീടിക, മൂസമുക്ക്, നഗരത്തിലെ Logans road, Jubilee road, A V K Nair road എന്നിവിടങ്ങളിലും വെള്ളത്തിലായി. ഓടകളിൽ പ്ലാസ്റ്റിക് മാലിന്യം അടിഞ്ഞുകൂടുന്നതാണ് ഇവിടങ്ങളിലെ റോഡുകളിൽ വെള്ളം കെട്ടിനിൽക്കാൻ കാരണമാകുന്നത്.
റോഡുകൾ പലതും വെള്ളത്തിലായി. റോഡരികിലെ വീട്ടുപടി വരെ വെള്ളം കയറിയിരിക്കുകയാണ്. Kodiyeri junior basic school, homeo dispensary, Krishibhavan എന്നിവിടങ്ങളിലേക്കും കോഴിക്കോട് നാദാപുരം ഭാഗങ്ങളിൽ നിന്നും മലബാർ ക്യാൻസർ സെന്ററിലേക്കുമുള്ളവർ ഇതുവഴിയാണ് എത്തിച്ചേരുന്നത്. വെള്ളം കയറിയതോടെ പ്രദേശവാസികൾ ഏറെ ദുരിതത്തിലായിരിക്കുകയാണ്.
കോടിയേരി ജൂനിയർ ബേസിക് സ്കൂളിലെ കുട്ടികൾ പത്ത് നൂറ്റി നാൽപ്പതോളം കുട്ടികൾ പഠിക്കുന്നൊരു സ്കൂള്, അതുപോലെ തന്നെ നമ്മുടെ ഹോമിയോ ഡിസ്പെൻസറി, കോടിയേരിയിലെ കൃഷിഭവൻ, അതുപോലെ കോഴിക്കോട് ഭാഗത്തുനിന്ന് നാദാപുരം ഭാഗത്തു നിന്നെല്ലാം എം സി സിയിലേക്ക് വന്ന പോകുന്ന ആളുകൾ ഇതുവഴിയാണ് പോകേണ്ടത്. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയാണിത്. ഇപ്പോൾ രണ്ട് വർഷമായി ഈ സ്ഥിതിയിലാണിപ്പോൾ ഉള്ളത്.
അതേസമയം പ്രദേശത്തുകൂടി കടന്നുപോകുന്ന പഴശ്ശി ഇറിഗേഷൻ പദ്ധതിയുടെ കനാൽ വഴി വെള്ളം കൃത്യമായി ഒഴുകിപ്പോകാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് വാർഡ് കൗൺസിലർ പി മനോഹരൻ പറഞ്ഞു.
ഇതിന് കാരണം പ്രധാനമായും നമ്മുടെ പഴശ്ശി ഇറിഗേഷൻ്റെ കനാൽ വർഷങ്ങളായി പത്ത് നാൽപ്പത് വർഷത്തിലധികമായിട്ടുള്ള കനാല് പല സ്ഥലങ്ങളിലും പൈപ്പിട്ട് മൂടി ഇടയ്ക്കിടയ്ക്ക് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ അകലെയായി വെല്ല് നിർമ്മിച്ചിട്ടാണ് ഈ കനാൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ വെല്ലുകൾ കുറച്ചൊക്കെ പൊട്ടി അമർന്ന് പൈപ്പ് ബ്ലോക്കായി കിടക്കുകയാണ്. കനാലിലൂടെയുള്ള വെള്ളം അങ്ങോട്ട് ഒഴുകി പോകാത്ത സ്ഥിതി കുറച്ച് കാലമായിട്ട് ഇവിടെ നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ണിച്ചിറ വയൽപ്പിടിയ റോഡ് ഇപ്പോൾ അടുത്ത കാലത്ത് നവീകരിച്ചു. റോഡ് ഉയർത്തി രണ്ട് സൈഡിലും ഓവ് കെട്ടി പൂർത്തിയാക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെയുള്ള വെള്ളം ആ ഓവിലേക്ക് കടക്കാത്ത സ്ഥിതിയും വന്നു.
മുൻകാലങ്ങളിൽ വെള്ളമൊഴുകിക്കൊണ്ടിരുന്ന വഴികൾ പലതും അടഞ്ഞുകിടക്കുന്നതും വെള്ളക്കെട്ടിന് കാരണമാകുന്നു. ഓടകളിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് തലശ്ശേരി നഗരസഭ പൊതുമരാമത്ത് standing committee chairman C Soman പറഞ്ഞു.
നമ്മുടെ കണ്ടിജൻ്റ് ജീവനക്കാർ ഇതിൻ്റെ പല ഭാഗങ്ങളും പരിശോധിച്ചപ്പോൾ നമ്മുടെ വേസ്റ്റ് മാലിന്യങ്ങൾ ഈ ഓടകളിൽ തള്ളി നീക്കുന്നതുകൊണ്ട് കനത്ത മഴ വരുമ്പോൾ ഈ വെള്ളത്തിന് പോകാൻ കഴിയാത്ത ഒരു വല്ലാത്ത അവസ്ഥ നിലനിൽക്കുകയാണ്. അതിപ്പോൾ നമ്മുടെ ലോഗൻസ് റോഡായാലും എ വി കെ നായർ റോഡായാലും അവിടെയാണ് ഇത് ഏറ്റവും അധികമായി കാണാൻ സാധിക്കുന്നത്. ഓടകളിൽ ആരും തന്നെ ഈ മാലിന്യങ്ങൾ ഒരിക്കലും നിക്ഷേപിക്കാൻ പാടില്ല.
Gramika news, Thalassery.